ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി അർജുനെ വിളിച്ച് ഉടനെ തന്നെ വിഷ്ണുവിന്റെ കാര്യങ്ങൾ സംസാരിക്കണം. എത്രയും വേഗം വിഷ്ണുവേട്ടനെതിരെയുള്ള കേസിൽ നിന്ന് വിഷ്ണുവേട്ടനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് അർജുനോട് അറിയിച്ചു. വേണ്ട കാര്യങ്ങൾ താൻ ചെയ്തോളാമെന്ന് അർജുൻ പറഞ്ഞ് ഫോൺ വെക്കുമ്പോൾ ആ നിമിഷം ശാലിനി ചിന്തിച്ചു, അങ്ങനെ IG വിചാരിച്ചതുകൊണ്ട് വിഷ്ണുവേട്ടന്റെ തലവര മാറ്റാൻ കഴിയില്ലല്ലോ. വിഷ്ണുവേട്ടന്റെ തലയിൽ വരച്ചിരിക്കുന്നത് ഒരു IG Hameed വിചാരിച്ചാൽ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ എന്ന് പറഞ്ഞ് എന്തായാലും എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കാൻ കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശാലിനി അങ്ങ് നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ആശങ്കയിലായി. ഗോപാലകൃഷ്ണന് ചായയുമായി എത്തിയ ശാരദാമ്മ പറഞ്ഞു, ഗോപാലേട്ടാ, വിഷ്ണു അവിടേക്ക് പോയിട്ട് ഒരു വിവരം അറിയില്ലല്ലോ. ഇനി ആ വേലായുധൻ പണം വാങ്ങിച്ചിട്ട് അയാൾ അയാളുടെ തനി സ്വഭാവം കാണിക്കുമോ? ഇതുപോലെയുള്ള ആളുകളെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അയാള് അയാളുടെ തനി സ്വഭാവം കാണിക്കുമോ ഗോപാലേട്ട എന്ന് ശാരദാമ്മ ആശങ്കയോടെ ഗോപാലകൃഷ്ണനോട് ചോദിച്ചു. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവനുണ്ടാക്കില്ല. വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് തോന്നിവാസം കാണിക്കാനൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ പറഞ്ഞു, അതല്ല ഗോപാലേട്ടാ, അയാള് പണം വാങ്ങിയിട്ട് അയാളുടെ തനി സ്വഭാവം കാണിക്കുമോ എന്നാ എന്റെ ആശങ്ക. കാരണം ഇപ്പൊ തന്നെ നമ്മളോട് ചെയ്യുന്ന പ്രവൃത്തി ആ രീതിയിലൊന്നാണല്ലോ. അതുകൊണ്ട് പണം വാങ്ങിച്ചിട്ട് പിന്നീട് ഈ സത്യങ്ങളൊക്കെ ആരുടെങ്കിലും പറയുമെന്ന് അയാൾ പറഞ്ഞാലോ? അതാ ഞാൻ ചോദിച്ചത്, അയാൾ നമ്മളെ ചതിച്ചാലോ ഗോപാലേട്ടാ എന്ന് ശാരദാമ്മ ആശങ്കയോടെ അന്വേഷിച്ചു. എന്തായാലും വിഷ്ണു പണം കൊടുക്കാൻ പോയിരിക്കുകയല്ലേ. അങ്ങനെ കേട്ടതും ശാരദാമ്മ പറഞ്ഞു, പാവം വിഷ്ണു ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വേണ്ടി ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി പാവം നടക്കുന്നത് ശാലിനി പോലും അറിയാതെയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗോപാലേട്ടാ, നമ്മൾ കാരണം അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകരുത്, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് അറിയിച്ചു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, വിഷ്ണുവിന് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് ഒരു കാരണവശാലും വിഷ്ണുവിന്റെ അടുത്ത് വേലായുധന്റെ കളികളൊന്നും നടക്കില്ല. വിഷ്ണു കാര്യങ്ങൾ പറഞ്ഞ് അവനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടേ വിഷ്ണു പണം കൊടുക്കൂ, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും വിഷ്ണുവിനെ ഒരിക്കലും അവൻ ഇനി വിഷ്ണുവിന് കൊടുത്ത വാക്ക് അവൻ ഒരിക്കലും തെറ്റിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് അറിയിച്ചു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു അവിടേക്ക് എത്തിയത്. വിഷ്ണു ജീപ്പിൽ വന്നിറങ്ങിയതും ഗോപാലകൃഷ്ണൻ ശാരദാമ്മയും കൂടി വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. എന്തായി വിഷ്ണു, വിഷ്ണുവിനെ പോയിട്ട് എന്തായി, അയാൾക്ക് പണം കൊടുത്തോ എന്ന് ചോദിച്ചതും ഗോപാലകൃഷ്ണനോട് നോക്കി വിഷ്ണു പറഞ്ഞു, ആ പണം ഞാൻ അയാളുടെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഏതിനിടയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ ശാരദാമ്മയാകെ ടെൻഷനിലായി. എന്താ മോനെ, എന്താ പറ്റിയത് എന്ന് ശാരദാമ്മ ആശങ്കയോടെ അന്വേഷിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, ഇന്നലെ ഞാൻ അയാളെ കാണാനായി പോയിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ പോയിട്ട് പോന്ന് തിരിച്ചു പോന്നപ്പോഴേക്കും ഞാൻ ചെന്ന് തിരിച്ചു മടങ്ങിയതിന് തൊട്ടു പിന്നാലെ അവിടെ വേറെ കുറെ ഗുണ്ടകൾ ചെന്നു അയാളെ ആക്രമിച്ചു. അവരെ തമ്മിലുള്ള ബഹളത്തിനിടയിൽ അയാൾക്ക് കുത്തേറ്റു. അത് കേട്ടതും ശാരദാമ്മ ആകെ ഞെട്ടി. അയ്യോ എന്നിട്ട് എന്ന് പറഞ്ഞ് ശാരദാമ്മ ആശങ്കപ്പെട്ട് നോക്കുമ്പോ അയാളിപ്പോ ഹോസ്പിറ്റലിലാണ്. പക്ഷേ അയാള് മൊഴിയെടുക്കാനായി വന്ന പോലീസുകാരോട് പറഞ്ഞത് ഞാനാണ് അയാളെ കുത്തിയതെന്നാണ്. അത് കേട്ടതോടെ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ഞെട്ടി. അയ്യോ അതെന്ത് പണിയാ അയാൾ കാണിച്ചത് എന്ന് ചോദിച്ചപ്പം ഗോപാലകൃഷ്ണൻ ആകെ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതുകൊണ്ട് എപ്പോ വേണമെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്യാനായി പോലീസ് എത്തിയേക്കും. അതുകൊണ്ട് എനിക്ക് തൽക്കാലം ഇവിടെ നിന്ന് മാറി നിന്നേ പറ്റൂ എന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അയ്യോ മാറി നിൽക്കാനോ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, മോനെ, മോൻ എത്ര നിസ്സാരമായിട്ടായി പറയുന്നത്, ഇവിടെ നിന്ന് മാറി നിൽക്കാനോ, അത് ശരിയാവോ എന്ന് ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആശങ്കയോടെ വിഷ്ണുവിനോട് അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതല്ലാതെ വേറെ പോംവഴിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അയാള് ശരിക്കും പോലീസുകാരെ യഥാർത്ഥ പ്രതി ആരാണെന്നും ആ വേലായുധനെ കുത്തിയ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നത് വരെ എനിക്കിവിടെ നിന്ന് മാറി നിന്നേ പറ്റൂ എന്ന് വിഷ്ണു ശാരദാമ്മയോടും ഗോപാലകൃഷ്ണനോടും അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, മോനെ അത് ശരിയാവോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശരിക്കും വേലായുധനെ കുത്തിയെന്ന് പറഞ്ഞാൽ അത് വേറെ ആരും ആയിരിക്കില്ല, മാർക്കറ്റിലെ ആ ചാച്ചപ്പൻ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആരും കുത്തില്ല, അവന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, ഏത് ആ മാർക്കറ്റിൽ പഴയ വണ്ടി പൊളിച്ചു വിൽക്കുന്ന ആ ചാച്ചപ്പനോ എന്ന് ചോദിച്ചതും അതെ, അയാളുമായിട്ട് ചെറിയൊരു ഇടപാടുണ്ടായിരുന്നു അവന്. ഒരു വണ്ടി പൊളിച്ചു വിറ്റ കേസില് കുറച്ച് പണം ആ ചാച്ചപ്പന് വേലായുധം കൊടുക്കാനുണ്ട്. ആ പണം അവൻ ചാച്ചപ്പന് കൊടുക്കാനാണെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതുമാണ്. ആ പണം ഞാൻ അവന് കൊടുത്തു വിട്ടു. പക്ഷെ അവനത് ചാച്ചപ്പന് കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ചാച്ചപ്പൻ ഇങ്ങനെ ഒരു പണി അവന് കൊടുത്തത്. അവന്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് അവനത് വാങ്ങിച്ചു കൂട്ടിയതെന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, നിങ്ങൾ അയാളുടെ വീരവാദങ്ങൾ, അയാളുടെ ഗുണങ്ങൾ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കാതെ വിഷ്ണു കുഞ്ഞിനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ എന്താ പോംവഴിയെന്ന് പറ എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഞാൻ പോയി വേലായുധനെ കാണാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴേക്കും അവിടേക്ക് ശാലിനിയുടെ വണ്ടി വന്നു. ശാലിനി അവിടേക്ക് വരുന്നത് കണ്ട് വിഷ്ണുവും ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആകെ ആശങ്കയോടെ നിന്നു. ശാലിനി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, ഇന്ന് നടന്ന ഈ സംഭവത്തിൽ നിങ്ങൾ മൂന്ന് പേർക്കും എന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ശരിക്കും നിങ്ങൾ മൂന്നുപേരും എന്തോ ഒരു രഹസ്യം എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. എന്താ അത് എന്ന് ശാലിനി ശാരദാമ്മയോടും ഗോപാലകൃഷ്ണനോടും വിഷ്ണുവിനോടുമായി അന്വേഷിച്ചു. വിഷ്ണു ഒന്നും മിണ്ടാതെ അപ്പോഴേക്കും ജീപ്പിനരികിലേക്ക് മാറി നിന്നു. വിഷ്ണുവിന്റെ തലയ്ക്ക് പിന്നിൽ അന്ന് ചന്ദ്രബോസ് അടിച്ച ആ അടിയുടെ ആഘാതം അത് വീണ്ടും പല അസ്വസ്ഥതകളും വിഷ്ണുവിൽ ഉളവാക്കി. വിഷ്ണു തലയങ്ങനെ തിരുമിക്കൊണ്ട് തന്റെ കണ്ണിന് കാഴ്ചകൾ മങ്ങുന്നത് പോലെ വിഷ്ണുവിന് തോന്നുകയും വല്ലാത്ത അസ്വസ്ഥതകൾ വിഷ്ണുവിന് അനുഭവപ്പെടുകയും ചെയ്തു. എന്നാൽ തൽക്കാലം അതൊന്നും ശാലിനിയോട് പറയാതെ വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശാലിനി ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയെയും ചോദ്യം ചെയ്തു. ശാലിനി ഗോപാലകൃഷ്ണനോടും ശാരദാമ്മയോടുമായി ചോദിച്ചു, അമ്മേ, ആ നസീറിന്റെ കൊലപാതകവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ വേലായുധന് അയാളെ കുത്തിയ കേസിൽ വിഷ്ണുവേട്ടന്റെ പേര് അയാൾ പറഞ്ഞപ്പോ അയാൾ അതോടൊപ്പം തന്നെ പോലീസുകാരുടെ ഒരു മൊഴിയും നൽകിയിട്ടുണ്ട്, എന്തോ കൊലപാതകത്തിന്റെ കാര്യം. അത് ശരിക്കും ആ നസീറിന്റെ കാര്യം തന്നെയാണോ? അന്ന് നസീറിന്റെ കൊലപാതകത്തെ സംബന്ധിച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് ഏതോ ഒരു കൈപ്പത്തി ഏതോ ഒരു നായ്ക്കുട്ടി ഇതുവഴി കടിച്ചുകൊണ്ട് വന്നതെന്ന് കേട്ടപ്പോ അന്ന് അമ്മ ഭയക്കുന്നത് ഞാൻ കണ്ടിരുന്നതാണ്. അമ്മയുടെ മുഖത്ത് അന്ന് കൃത്യമായി ആ ഭയം ഞാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് എനിക്കറിയണം, എന്തെങ്കിലും കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടോ? എനിക്ക് എല്ലാ സത്യവും അറിയണമെന്ന് ശാലിനി നിർബന്ധത്തോടെ ആവശ്യപ്പെടുമ്പോ ശാരദാമ്മ ആകെ വിഷമത്തോടെ, എടി മോളെ അത് പിന്നെ എന്ന് പറഞ്ഞ് ശാരദാമ്മ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഗോപാലകൃഷ്ണൻ ഇടയിൽ കയറി, മോളെ നീ അറിയാത്ത എന്ത് കാര്യം എവിടെയുള്ളത്? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടവളും നീ തന്നെയല്ലേ? അപ്പൊ ഞങ്ങൾ അക്കാര്യം നിന്നിൽ നിന്ന് മറച്ചു വെക്കോ? മോളെ നീ എന്താ ഈ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ഗോപാലകൃഷ്ണൻ ശാലിനിയോട് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എന്തായാലും എന്തോ നിങ്ങൾ എന്നിൽ നിന്ന് മറയ്ക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്താണെങ്കിലും അത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. കാരണം ഇപ്പോ ഇതിന്റെ പേരിൽ പ്രതിയായി നിൽക്കുന്നത് എന്റെ വിഷ്ണുവേട്ടനാണ്. എന്റെ ഭർത്താവിനെയാണ് പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്റെ വിഷ്ണുവേട്ടനെ ഒരു കുറ്റവാളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിന്റെ പേരിൽ ഒരു പോലീസും ഞങ്ങളുടെ വീട്ടിലേക്ക് അന്വേഷിച്ച് വരാനും പാടില്ല എന്ന് ശാലിനി ശാരദാമ്മയോടും ഗോപാലകൃഷ്ണനോടും ആവശ്യപ്പെടുമ്പോ അവിടേക്ക് പോലീസ് ജീപ്പ് വന്നെത്തി. പോലീസ് വന്നതും സോമശേഖരൻ കാറിൽ ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യാൻ എത്തിയതാണെന്നും മേഡം ഞങ്ങൾക്ക് വിഷ്ണുവിനെ കൊണ്ടുപോകണം, ഇത് മുകളിൽ നിന്നുള്ള ഓർഡറാണ് എന്നറിയിച്ചു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, സർ എന്തിന്റെ പേരിലാണ് എന്ന് ചോദിച്ചപ്പോ വേലായുധൻ എന്ന് പറഞ്ഞ ആളെ കുത്തിയ കേസിലാണ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് ശാലിനിയോട് സോമശേഖരൻ അറിയിച്ചപ്പോ അത് കേട്ടതും ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആ വേലായുധനെ കുത്തിയെങ്കിൽ അത് ചാച്ചപ്പനാണ് ആ കുറ്റം ചെയ്തത് എന്നറിയിച്ചു. എന്ന് താൻ കണ്ടോടോ വേലായുധനെ കുത്തിയത് ആ ചാച്ചപ്പനാണെന്ന് താൻ കണ്ടതാണോ എന്ന് ദേഷ്യത്തോടെ സോമശേഖരൻ ചോദിക്കുമ്പോ ഗോപാലകൃഷ്ണനെ പറയാൻ മറുപടിയൊന്നും തന്നെ ഇല്ലാതാകുന്നു. അപ്പോഴേക്കും ഉടനെ ശാലിനിയുടെ നേരെ തിരിഞ്ഞ് സോമശേഖരൻ പറഞ്ഞു, മേഡം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണം, പ്ലീസ് അതിന് തടസ്സം നിൽക്കരുത് എന്ന് പറഞ്ഞപ്പോ ശരി ശാലിനി ഉടനെ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ, പിന്നെ വിഷ്ണുവേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വിഷ്ണുവേട്ടന് ഉത്തമ ബോധ്യമുള്ളിടത്തോളം കാലം വിഷ്ണുവേട്ടനെ ഒരാൾക്കും ഒന്നും ചെയ്യാനാവില്ല. ഇതിനേക്കാളും വലിയ കടമ്പകൾ കടന്നിട്ടല്ലേ വിഷ്ണുവേട്ടാ നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിഷ്ണുവേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ, പുറത്ത് ഞാനില്ലേ എന്ന് ശാലിനി വിഷ്ണുവിനെ സമാധാനപ്പെടുത്തുന്നു. വിഷ്ണു ഒന്നും മറുപടി ഒന്നും പറയാതെ അപ്പോഴും തന്റെ തലയ്ക്ക് പിന്നിലുണ്ടാകുന്ന ആ വേദന കടിച്ചമർത്തിക്കൊണ്ട് വിഷ്ണു പോലീസുകാർക്കൊപ്പം ജീപ്പിലേക്ക് കയറി. വിഷ്ണുവുമായിട്ട് പോലീസ് ജീപ്പ് അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ശാലിനിയും ഗോപാലകൃഷ്ണനോടും ശാരദാമ്മയോടുമായിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടനെ എങ്ങനെയും രക്ഷപ്പെടുത്തിയേ തീരൂ എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഞാൻ ഇക്കാര്യത്തിന് വേലായുധനെ ഞാൻ പോയെന്ന് കാണേണ്ട കാര്യമുള്ളൂ. അവൻ നൽകിയ മൊഴി അവൻ മാറ്റി പറഞ്ഞോളും. വിഷ്ണു അല്ല അത് ചെയ്തെന്നുള്ള കാര്യം ഞാൻ അവനോട് പറഞ്ഞോളാം. ഞാൻ ചെന്ന് കണ്ടാൽ ആ നിമിഷം അവൻ ഇക്കാര്യം പോലീസിനോട് പറഞ്ഞോളും എന്ന് വേലായുധനെ കുറിച്ച് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, നിങ്ങൾ ഇതിങ്ങനെ പറഞ്ഞിവിടെ നിൽക്കാതെ വേഗം ആ വേലായുധനെ പോയി കണ്ട് ഈ മൊഴി തെറ്റാണെന്നുള്ള കാര്യം പോലീസിനോട് പരാതിയില്ലെന്ന് പറയാനായിട്ട് ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ അറിയിച്ചു. ഇപ്പൊ തന്നെ പോകാമെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനോട് ഇറങ്ങുമ്പോ ശാലിനി പറഞ്ഞു, എനിക്ക് അർജുനേട്ടനെ കാണണം, അർജുനേട്ടനോട് എനിക്ക് സംസാരിക്കണം. വിഷ്ണുവേട്ടന്റെ ജാമ്യത്തിലെ വിഷ്ണുവേട്ടനെ ഇറക്കുന്നതിനെ കുറിച്ച് എനിക്ക് അർജുനേട്ടനോട് സംസാരിക്കേണ്ടതുണ്ട്. അർജുനേട്ടൻ വന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ തന്നെ അർജുന്റെ ഫോണിലേക്ക് ശാലിനി വിളിച്ചതും അർജുൻ പറഞ്ഞു, ശാലിനി എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് കൂടി അറിയേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ശാലിനി ഉടനെ അർജുനോട് പറഞ്ഞു, അർജുനേട്ടാ നമ്മൾ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചു. അത് കേട്ടതും എനിക്ക് ശരി, എന്നാ നമുക്ക് നേരെ സ്റ്റേഷനിലേക്ക് പോകാം എന്ന് അർജുൻ പറഞ്ഞതും ശരി ഞാൻ അങ്ങോട്ട് ഇപ്പൊ തന്നെ എത്താം അർജുനേട്ടാ എന്ന് ശാലിനി അറിയിച്ചു. ഞാൻ അവിടേക്ക് വന്നേക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ശാലിനി തന്റെ കാറിൽ കയറി നേരെ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. എന്തായാലും എല്ലാ സത്യങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നും എന്തായാലും എന്റെ കുടുംബത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് എന്റെ കൂടി ഉത്തരവാദിത്തമാണല്ലോ എന്ന് പറഞ്ഞ് ശാലിനി വേഗം അവിടെ നിന്നിറങ്ങി. ഈ സമയത്ത് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ശാരദെ ഒരു കാരണവശാലും ഒരു സത്യവും ആരും അറിയാൻ പാടില്ല, ഒന്നും ആരോടും പറയുകയും ചെയ്യണ്ട, നീ എന്നെ ചതിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തൽക്കാലം നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മളൊന്നും ചെയ്തിട്ടുമില്ല, അങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് സത്യാമ്മ രാഘവൻ നായർ അരികിലേക്ക് എത്തിയത്. വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ 10 ലക്ഷം രൂപയും വാങ്ങിയിട്ടാണ് പോയിരിക്കുന്നത്, ആർക്കോ കൊടുക്കാനാണെന്ന് പറഞ്ഞ് ആർക്കാണെന്ന് ചോദിച്ചിട്ട് എത്ര ചോദിച്ചിട്ടും അവൻ പറഞ്ഞതുമില്ല. ഏതോ പെൺകുട്ടിയുടെ വിവാഹകാര്യത്തിനാണെന്ന് മാത്രമാണ് പറഞ്ഞത് എന്നറിയിച്ചു. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ രാഘവൻ നായർ പറഞ്ഞു, എന്തിനാ ഭാമേ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അവൻ ആദ്യമായിട്ടല്ലല്ലോ പണവുമായിട്ട് പോകുന്നത്, അവൻ കൊച്ചുകുട്ടിയുമല്ലല്ലോ. പണമിടപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവന് നന്നായിട്ട് അറിയാമല്ലോ, അതിന്റെ വേണ്ടതുപോലെയൊക്കെ അവൻ പ്രവർത്തിച്ചോളും. പിന്നെ നീ ഇങ്ങനെ ടെൻഷൻ ആവേണ്ടതൊന്നുമില്ല എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതെ രാഘവേട്ടാ, എനിക്ക് പേടി പണത്തിന്റെ കാര്യം ഓർത്തിട്ടല്ല, മറിച്ച് അവനെക്കുറിച്ച് ഓർത്തിട്ടാണ്. ശാലിനി ഇന്ന് രാവിലെ പറയുകയുണ്ടായി അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്, അതുകൊണ്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണമെന്നാണ് ശാലിനി അറിയിച്ചത്. ശാലിനി വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് പോണമെന്ന് നിർബന്ധം പറയുകയും ചെയ്തു. വിഷ്ണു അപ്പോഴേക്കും പണം കൊടുത്തിട്ട് ശാലിനിക്കരികിലേക്ക് ചെല്ലാമെന്നാണ് പറഞ്ഞത്. അവര് ഹോസ്പിറ്റലിലേക്ക് പോയോ എന്തായി എന്ന് അറിയാനാണ് ഞാൻ ഈ വിളിച്ചു നോക്കുന്നത്. എന്തായാലും ശാലിനി ഒന്ന് വിളിക്കാം, കാര്യം അറിയാവല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു.
അപ്പോഴേക്കും ശാലിനി കോളെടുത്തതും സത്യഭാമ പറഞ്ഞു, മോളെ വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ റേഞ്ച് ഇല്ലാത്ത എവിടെയെങ്കിലും ആയിരിക്കും, സത്യാമ്മ കാര്യം അറിഞ്ഞിട്ടായിരിക്കുമോ വിളിക്കുന്നത് എന്ന് ശാലിനി ഒന്ന് ആശങ്കപ്പെട്ടു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, മോളെ വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാ, അല്ല ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന കാര്യം എന്തായി, രാവിലെ പോണെന്ന് പറഞ്ഞല്ലോ. അവന്റെ ഇഷ്ടപ്രകാരം അവനൊരു കാരണവശാലും ഹോസ്പിറ്റലിലേക്ക് പോവില്ല. അതുകൊണ്ട് മോളെ നീ നിർബന്ധിച്ച് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അത് പറയാനാ ഞാൻ വിളിച്ചത് എന്ന് സത്യാമ്മ അറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, സത്യാമ്മേ ഞാൻ ഒരു കാര്യം പറയാം. സത്യാമ്മ അത് കേട്ട് ടെൻഷൻ ആവൊന്നും വേണ്ട എന്നറിയിച്ചു. എന്താ കാര്യം എന്ന് സത്യാമ്മ ചോദിച്ചതും ശാലിനി പറഞ്ഞു, അത് പിന്നെ സത്യാമ്മേ ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വിഷ്ണുവേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് എന്നറിയിച്ചു. ഉടനെ സത്യാമ്മ ചോദിച്ചു, തെറ്റിദ്ധാരണയുടെ പുറത്തോ, അവൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് പറഞ്ഞതും അവനൊരു കുഴപ്പത്തിനും പോയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതാ സത്യാമ്മ ഞാൻ പറഞ്ഞത്, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് വിഷ്ണുവേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും അർജുനേട്ടനും കൂടി വിഷ്ണുവേട്ടനെ പുറത്തിറക്കാനായിട്ട് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് അറിയിച്ചു. ഉടനെ സത്യാമ്മ ആകെ ടെൻഷനായത് കണ്ട് രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട നമ്മുടെ മോനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നാ പറഞ്ഞത്, എന്തോ അവൻ ആരെയോ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് അങ്ങനെ മറ്റോ ആണ് പറഞ്ഞത് എന്നറിയിച്ചു. ഉടനെ രാഘവൻ നായർ ഫോൺ വാങ്ങിച്ചു. ഇങ്ങിതാ ഭാമേ ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു രാഘവൻ നായർ ഫോൺ വാങ്ങി ശാലിനിയോട് കാര്യം അന്വേഷിച്ചു. ശാലിനി അപ്പോഴേക്കും രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ വിഷ്ണുവേട്ടൻ ഒരാളെ കുത്തിയെന്നതിന്റെ എന്ന് പറഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു തെറ്റിദ്ധാരണയാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഞാനും അർജുനേട്ടനും കൂടി വിഷ്ണുവേട്ടനെ ഇറക്കാനായി സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും വിഷ്ണുവേട്ടനെ ഞാൻ പുറത്തിറക്കും. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ വിഷ്ണുവേട്ടനെ ജയിലിലാക്കാനോ ഇതുപോലെ കുറ്റക്കാരൻ എന്ന് മുദ്ര കുത്തി സെല്ലിലടയ്ക്കാനോ ഒന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് ശാലിനി അറിയിച്ചു. അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ വിഷ്ണുവിനെ പുറത്തിറക്കുമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, രാഘവേട്ടാ ഞാൻ എന്തായാലും നമ്മുടെ MLA ഒന്ന് വിളിക്കട്ടെ, സാറിനോട് കാര്യം ഒന്ന് പറയാം എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എന്റെ ഭാമ എന്തിനാ ഇനി MLA വിളിക്കുന്നത്? നമുക്ക് വാക്ക് വന്നിരിക്കുന്നത് ഈ ജില്ല ഭരിക്കുന്ന കളക്ടറാണ്, അതിലും വലുതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ശാലിനി മോള് പറഞ്ഞാൽ അവൾ അതുപോലെ തന്നെ ചെയ്യും. നമ്മുടെ മോന് ഒരു പോറൽ പോലും ഏൽക്കാതെ അവൾ പുറത്ത് കൊണ്ടുവരും. നീ ധൈര്യമായിട്ടിരിക്കെ ഭാമേ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, എന്നാലും രാഘവേട്ടാ എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാ ഞാൻ നമ്മുടെ MLA വിളിക്കുന്നത്, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ ഫോണുമായിട്ട് പോകുന്നു. രാഘവൻ നായർ അപ്പോഴേക്കും ഭഗവാനോട് പ്രാർത്ഥിച്ചു, എന്റെ ഭഗവാനെ ഇനിയും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും തരണം ചെയ്യാനുള്ള മനഃശക്തി എനിക്കില്ല. അതുകൊണ്ട് ഇനി എൻ്റെ മക്കളെ ഇനിയും നീ ഇങ്ങനെ പരീക്ഷിക്കല്ലേ ഭഗവാനെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാഘവൻ നായർ നിന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന വേലായുധൻ ഒരു സിഗരറ്റ് വലിക്കാനായിട്ട് അവിടെ കിടക്കുന്ന തൻ്റെ അടുത്ത് കിടക്കുന്ന മറ്റൊരു രോഗിയോട് അന്വേഷിച്ചു. തൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ നീയൊക്കെ എന്തിനാണ് അവിടെ കിടക്കുന്നത് എന്ന് ചോദിച്ച് അയാളോട് വേലായുധൻ ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് സിസ്റ്റർ അരികിലേക്ക് വന്നിട്ട് ദാ ഈ മരുന്ന് മേടിച്ചിട്ട് വരണം എന്നറിയിച്ചത്. അപ്പോഴേക്കും വേലായുധൻ പറഞ്ഞു, അതെങ്ങനെ നടക്കും സിസ്റ്ററെ, എന്നോട് നിങ്ങളല്ലേ ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പാടില്ലെന്നും അനങ്ങരുതെന്നും പറഞ്ഞത് എന്ന് ചോദിച്ചതും, അതെ നിങ്ങൾ പോയി മരുന്ന് മേടിക്കണം എന്നല്ല, നിങ്ങളുടെ കൂടെയുള്ള ആളില്ലേ അവരോട് മരുന്ന് മേടിച്ചുകൊണ്ട് വരാനാ പറഞ്ഞത് എന്ന് വേലായുധനോട് സിസ്റ്റർ അറിയിച്ചു. ആ അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരം കൂടി കഴിയും സിസ്റ്ററെ എന്ന് പറഞ്ഞ് വേലായുധൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് വേലായുധന്റെ മകൾ ഓടിയെത്തി. സിസ്റ്ററെ ഇങ്ങനെ തന്നേക്കോ, ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞ് ആ മരുന്നിന്റെ ചീട്ട് ആ പെൺകുട്ടി വാങ്ങിച്ചു. അപ്പോഴേക്കും വേലായുധൻ ചോദിച്ചു, എവിടെയായിരുന്നു ഇത്ര നേരം? കുറെ നേരമായല്ലോ, വായിലാണ് ഒരു പറ്റ് ചെല്ലാത്തതിലെ വല്ലാതെ വയറെരിഞ്ഞിട്ട് വയ്യ, ഇങ്ങോട്ട് താടി എന്ന് പറഞ്ഞ് വേലായുധൻ ബഹളം വെച്ചതും ഉടനെ വേലായുധന്റെ മകള് പറഞ്ഞു, അതെ ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് പിന്നെ സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത്. കടയിൽ കിടന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി അമ്മയെ ഏൽപ്പിച്ചതിന് ശേഷമാ അമ്മ ഭക്ഷണം ഉണ്ടാക്കിയത്, അതാ താമസിച്ചത് എന്ന് പറഞ്ഞു. അതെന്താ അവക്ക് പോയാൽ സാധനം മേടിക്കാൻ പാടില്ലായിരുന്നോ? അവളുടെ കയ്യിൽ ആരെങ്കിലും കയറി പിടിക്കുവോ? അതോ അവൾക്കാരും സാധനമൊന്നും കൊടുക്കില്ലായിരുന്നോ എന്ന് ദേഷ്യത്തോടെ വേലായുധൻ സംസാരിച്ചതും ഉടനെ മകള് പറഞ്ഞു, എന്റെ പൊന്നച്ഛാ ഇത് ആശുപത്രിയാ, ഇവിടെ കിടന്ന് അല്പം മര്യാദയോടെ സംസാരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേലായുധൻ ചോദിച്ചു, അതിരിക്കട്ടെ നീ ബീഡി വാങ്ങിച്ചോ? ഉടനെ പെൺകുട്ടി ചോദിച്ചു, ബീഡിയോ? അതെന്തിന്? ആ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഒരു ബീഡി വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് എന്ന് പറഞ്ഞപ്പോ, ദേ അച്ഛാ ഇവിടെ കിടന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ചാലേ നീ ഇവിടുന്ന് ഡോക്ടർമാരെ നമ്മളെ പുറത്തിറക്കി വിടും, മനസ്സിലായോ എന്ന് പറഞ്ഞതും പിന്നെ ഡോക്ടർമാരങ്ങ് എന്നെ മൂക്കി വലിച്ചു കയറ്റുമല്ലേ എന്ന് പറഞ്ഞ് വേലായുധൻ ബഹളം വെച്ചു. അപ്പോഴേക്കും ഉടനെ ആ പെൺകുട്ടി പറഞ്ഞു, അതെ അച്ഛാ ആ വിഷ്ണുവേട്ടൻ വീട്ടിൽ വന്നിരുന്നോ, പണവും കൊണ്ട് തന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ വേലായുധൻ ഞെട്ടി. വിഷ്ണു പണവുമായിട്ട് എത്തിയോ? ആ അതെ, ആ പാവം വിഷ്ണുവേട്ടന്റെ പേരിലല്ലേ അച്ഛൻ മൊഴി കൊടുത്തിരിക്കുന്നത്, വിഷ്ണുവേട്ടനാ അച്ഛനെ കുത്തിയതെന്ന് പറഞ്ഞ് എന്ന് ചോദിച്ചതും അപ്പൊ വിഷ്ണു അല്ലേ എന്നെ കുത്തിയത് എന്ന് വേലായുധൻ സംശയത്തോടെ ചോദിച്ചു. ഉടനെ ഗോപാലകൃഷ്ണൻ അവിടേക്ക് എത്തി. ആ വാക്ക് കേട്ടെത്തിയ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആ അല്ല വിഷ്ണു അല്ല, പിന്നെ ആരാ അപ്പൊ എന്നെ കുത്തിയത് എന്ന് വേലായുധൻ സംശയിച്ചു ചോദിക്കുമ്പോ അരികിലേക്ക് വന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ ആ ചാച്ചപ്പനാ, ചാച്ചപ്പന്റെ മാർക്കറ്റിലെ പിള്ളേരാ നിനക്കിട്ട് പൊളിയത്. നീയേ അന്ന് തന്നെ പണത്തിന്റെ കാര്യം നിന്നോട് ഞാൻ പറഞ്ഞല്ലേ, പലപ്പോഴായി നീ എന്റെ കയ്യിൽ നിന്ന് അയാൾക്ക് കൊടുക്കാനാന്ന് പറഞ്ഞ് പണവും മേടിച്ചോണ്ട് പോയതല്ലേ, എന്നിട്ട് നീ നിന്റെ തനിക്കുണം കാണിച്ചു, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനൊരു പണി നിനക്ക് കിട്ടിയത് എന്ന് പറഞ്ഞു. ഓ അപ്പൊ ചാച്ചപ്പനാണല്ലേ, എന്നാ അവനിട്ട് ഞാൻ എന്ന് പറഞ്ഞ് വേലായുധൻ വേഗം ചാടി എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴേക്കും വേലായുധനെ ഗോപാലകൃഷ്ണനും വേലായുധന്റെ മകളും കൂടി അവിടെ പിടിച്ചിരുത്തി. ഹാ അച്ഛനിന്ന് എങ്ങോട്ടായി ചാടി പോകുന്നത്, ഈ മുറിവൊന്ന് ഉണങ്ങട്ടെ അച്ഛാ എന്ന് പറഞ്ഞതും ഓ അവളുടെ ഒരു മുറിവ് എന്ന് പറഞ്ഞ് വേലായുധൻ ബഹളം വെച്ചു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, വേലായുധ നിന്നെ തീർക്കണം എന്നായിരുന്നെങ്കിലേ ഞാനും എന്റെ വിഷ്ണുവും കൂടി അങ്ങനെ ഒരു തീരുമാനമാണ് എടുത്തിരുന്നെങ്കിലേ നീ നേരത്തെ തന്നെ മണ്ണിനടിയിൽ പോകുമായിരുന്നടാ, അല്ലാതെ നീ ഇങ്ങനെ ജീവനോടെ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണനോട് വേലായുധൻ പറഞ്ഞു, അത് ശരി, നിങ്ങള് അമ്മായിച്ചനും മരുമനും കൂടി ഇത്രയേറെ എന്നെ സ്നേഹിക്കുമ്പോ ഞാനിതിനെ നിങ്ങൾക്ക് തിരിച്ച് ഇതേ ഇതിന് തിരിച്ചും നന്ദി കാട്ടണ്ടേ എന്നിങ്ങനെ വേലായുധൻ അന്വേഷിച്ചപ്പോ ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, വേലായുധ, നിനക്ക് നീ ആവശ്യപ്പെട്ട പണം ഞങ്ങൾ തന്നു. അതുകൊണ്ട് നീ വെറുതെ എന്റെ വിഷ്ണുവിനെ കേസിൽ പെടുത്തിയിരിക്കുക. മര്യാദയ്ക്ക് നീ സ്റ്റേഷനിൽ ചെന്ന് നിന്റെ മൊഴി മാറ്റി പറഞ്ഞോണം. വിഷ്ണു അല്ല നിന്നെ കുത്തിയതെന്നുള്ള കാര്യം നീ അവരോട് വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞു. അതിനെന്താ, അത് ഞാൻ പറഞ്ഞോളാം, നീ ധൈര്യമായിട്ട് പോയിക്കോ ഗോപാലകൃഷ്ണ, ഞാൻ അക്കാര്യം പറഞ്ഞോളാം, അതോർത്ത് നീ പേടിക്കണ്ട എന്ന് വേലായുധൻ അറിയിച്ചു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങുവാ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പോകാൻ തുടങ്ങുമ്പോ വേലായുധൻ പറഞ്ഞു, ഗോപാലകൃഷ്ണൻ ഒന്ന് നിന്നേ, എനിക്കൊന്ന് വലിക്കണം, അതിന് നിന്റെ കയ്യിൽ സിഗരറ്റോ മറ്റോ ഉണ്ടോ എന്ന് ചോദിച്ചു. വലിക്കാനോ എന്ന് ചോദിച്ചതും, അതെ ഇവിടെ കിടന്നിട്ട് മടുത്തടാ, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് വലിക്കാനോ ഒന്ന് പുകവിടാനോ അല്ലെങ്കിൽ എനിക്കൊരു സ്മോൾ അടിച്ചാലും മതി, ഒന്ന് അടിക്കാനാണെങ്കിലും നീ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവിടെ നിന്ന് പെൺകുട്ടി പറഞ്ഞു, ക്ഷമിക്കണം, ഈ അച്ഛന് യാതൊരു നോട്ടവും ഇല്ല, അച്ഛന്റെ സ്വഭാവം അങ്ങനെയാണെന്ന് അറിയാവല്ലോ എന്ന് ആ പെൺകുട്ടി ഗോപാലകൃഷ്ണനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് പറഞ്ഞു. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ദേ വേലായുധ, ഇക്കാര്യത്തിൽ എനിക്ക് വിട്ടുവീഴ്ചയൊന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ വിഷ്ണുമോന്റെ കാര്യത്തിൽ നീ തീർച്ചയായിട്ടും പോലീസുകാരോട് ശരിക്കും എന്താ സംഭവിച്ചതെന്നും സത്യം എന്താണെന്നും നീ പറഞ്ഞോണം, നിന്റെ മൊഴി നീ മാറ്റിക്കൊടുത്തോണം എന്ന് പറഞ്ഞതും, അതിനെന്താ, ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം ഗോപാലകൃഷ്ണ, നീ ധൈര്യമായിട്ട് പോയിക്കോ, അവന് ഒരു കുഴപ്പവും വരാതെ ഞാൻ മൊഴി കൃത്യമായി കൊടുത്തോളാം എന്ന് പറഞ്ഞ് വേലായുധൻ ഗോപാലകൃഷ്ണനോട് പൊയ്ക്കോളാനായിട്ട് പറയുന്നു. ഗോപാലകൃഷ്ണൻ അവിടെ നിന്ന് പോകുമ്പോഴേക്കും വേലായുധൻ സത്യം താൻ പോലീസുകാരോട് പറഞ്ഞോളാമെന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നു.